നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ അഴിമതി ആരോപണം. കെ-റെയിൽ പദ്ധതിയെ അട്ടിമറിക്കാൻ വി.ഡി. സതീശൻ 150 കോടി രൂപ കൈപ്പറ്റിയെന്ന് PV Anwar ആരോപിച്ചു. ബംഗളൂരുവിലെയും ഹൈദരാബാദിലെയും വൻകിട കമ്പനികളുമായി ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു ആരോപണം. അതേസമയം ആരോപണം ഉന്നയിച്ച ആളിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നില്ല എന്നായിരുന്നു വി.ഡി. സതീശന്റെ പ്രതികരണം.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ എഴുതി നൽകിയ ആരോപണമാണ് ഇന്ന് PV Anwar നിയമസഭയിൽ ഉന്നയിച്ചത്. കെ-റെയിൽ പദ്ധതി, സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കാതിരിക്കാൻ കൈക്കൂലി വാങ്ങിയെന്നാണ് ആരോപണം. കോൺഗ്രസിന്റെ ദേശീയ നേതാവ് AICC general secretary KC വേണുഗോപാലാണ് ഇതിന് ഇടനിലനിന്നത്. ഹൈദരാബാദിലെയും അതുപോലെ കർണാടക ബംഗളൂരുവിലെയും കമ്പനികൾ IT ഭീമന്മാരാണ് ഈ തുക 150 കോടി രൂപ പ്രതിപക്ഷ നേതാവ് നൽകിയതെന്നും PV Anwar നിയമസഭയിൽ ആരോപിച്ചു.
ഈ കൊടും ചതി ചെയ്യുന്നതിനായി AICC general secretary Shri KC വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ. ഈ തിരഞ്ഞെടുപ്പിൽ LDFനെ പരാജയപ്പെടുത്താൻ എത്ര പണം ചെലവഴിക്കാനും ഈ കമ്പനികൾ അന്ന് തയ്യാറായിരുന്നു സാർ. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ. ഈ ആവശ്യത്തിലേക്ക് ഫെബ്രുവരി 2021 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 150 കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ VD സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്.
എന്നാൽ ഈ ആരോപണങ്ങളെ പരിഹസിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞത്. ഈ ആരോപണം ഉന്നയിച്ച ആൾക്ക് മറുപടി പറയാൻ താൻ ഇല്ല. എങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരമൊരു ആരോപണം സഭയിൽ അവതരിപ്പിക്കാൻ അനുമതി നൽകിയതെന്നാണ് പരിഹാസച്ചുവയോടുകൂടി പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്.
സാർ, ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ? നിങ്ങളുടെ ഗതികേട് ഓർത്തിട്ട് കരയണോ? ഞാൻ ഈ പറഞ്ഞ ആളെ കുറിച്ച് ഒന്നും പറയുന്നില്ല, കാരണം ഞാൻ ഇതിൽ കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ അങ്ങ് ഈ സഭാ നേതാവല്ലേ, CPM-ന്റെ പാർട്ടിയുടെ ലീഡറല്ലേ, നിങ്ങളിത് കണ്ടിട്ട് ഇത് നിയമസഭയിൽ അനുവദിക്കാൻ നിങ്ങൾ അനുവാദം കൊടുത്തതിനെ കുറിച്ചാണ് എനിക്ക് സങ്കടം. നിങ്ങൾ, I feel sympathy to you. നിങ്ങളോട് എനിക്ക് സഹതാപം തോന്നുന്നു, മുഖ്യമന്ത്രിയോട്. അങ്ങേ പോലെ ഒരാൾ ഇത് വായിച്ചിട്ട്, അല്ല നിങ്ങളുടെ ഏതെങ്കിലും മന്ത്രിമാരെ കുറിച്ച് ഇവിടെ നിന്നുള്ള ഒരാൾ വന്ന് ഇതുപോലെ തന്ന കീറി കൊട്ടയിലിടും ഞങ്ങൾ. അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്യും.
ആരോപണം ഉന്നയിച്ചെങ്കിലും അതിന് തെളിവുകൾ ഹാജരാക്കാൻ PV Anwar തയ്യാറായിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതിനുള്ള തെളിവുകൾ ഹാജരാക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഏതായാലും പ്രതിപക്ഷം അൻവറിന്റെ ആരോപണത്തെ അത്ര കാര്യമായി എടുക്കുന്നില്ല എന്ന തരത്തിലുള്ള പ്രതികരണമാണ് ഇന്ന് സഭയിൽ പ്രതിപക്ഷ നേതാവ് നടത്തിയത്.